അക്ഷരങ്ങളെ ഒരു ന്യൂനപക്ഷ അധികാരത്തിന് വേണ്ടി വളരെ സമർത്ഥമായി വിനിയോഗിച്ച ചരിത്രമുള്ളൊരു നാടാണ് ഇന്ത്യ. ഇന്ത്യയിൽ ദീർഘകാലം നിലനിൽക്കുന്ന ബ്രാഹ്മണ്യ അധികാരത്തിൻ്റെ അടിത്തറയായി വിജ്ഞാനത്തെയും ധാർമ്മികതയെയും വിജ്ഞാന സങ്കല്പങ്ങളെയും സവിശേഷമായ രൂപത്തിൽ വാർത്തെടുക്കപ്പെട്ടിട്ടുണ്ട്. അടുത്ത മാസം ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയാണെന്ന് അന്ന് ഹിന്ദു രീതിയിലുള്ള എന്ന് അവർ വ്യാഖ്യാനിക്കുന്ന എഴുത്തിനിരുത്ത് ചടങ്ങ് നടക്കുകയാണ്. അതൊരു ചടങ്ങാണ് എഴുത്തിനിരുത്ത് എന്ന് പറയുന്നത്. It is a ritual. അതൊരു അനുഷ്ഠാനമാണ്. ഹിന്ദുക്കളുടെ ചരിത്രത്തിൽ എഴുത്തിനിരുത്ത് എന്ന് പറയുന്നൊരു ചടങ്ങേ ഇല്ല. അതിൻ്റെ കാരണം എല്ലാവർക്കും ബഹുഭൂരിപക്ഷത്തെയും അക്ഷരത്തിന് വെളിയിൽ നിർത്തിയ ചരിത്രമാണ് ഹിന്ദുവിനുള്ളത്. അവർക്കിടയിൽ യഥാർത്ഥത്തിൽ ഉപനയനം പോലെയുള്ള പൂണൂൽ ധാരണവും വേദങ്ങൾ ഓതിക്കൊടുക്കുന്ന വേദപഠന രീതികളുമാണ് യഥാർത്ഥത്തിലുണ്ടായിരുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവിചാരിതമായി ശൂദ്രൻ വേദങ്ങൾ കേൾക്കാൻ ഇടവന്നാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്ന് ആചാരപരമായി നിഷ്കർഷിച്ച ഒരു സമൂഹമാണ് ഇന്ത്യയിലെ ഇപ്പോൾ ഹിന്ദുക്കൾ എന്ന് വിളിക്കപ്പെടുന്ന സമൂഹം. അത്തരമൊരു സമൂഹത്തിനകത്ത് എഴുത്തിനിരുത്ത് എന്നൊരു ചടങ്ങുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. ഇത് വളരെ അടുത്ത കാലത്ത് കൺസ്ട്രക്റ്റ് ചെയ്യപ്പെട്ട, നിർമ്മിച്ചെടുത്തൊരു കാര്യമാണ് എഴുത്തിനിരുത്ത് ചടങ്ങ് തന്നെ. കേരളത്തിലെങ്കിലും നമുക്കറിയാം, വളരെ അടുത്ത കാലത്ത് മാത്രമാണ് എഴുത്തിനിരുത്ത് വലിയൊരു ചടങ്ങായി നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഞാനൊക്കെ ഒരിക്കലും എഴുത്തിനിരുന്നൊരാളല്ല. ഈ എഴുത്തിനിരുത്തിൽ ഇവർ പറയുന്നത് സരസ്വതീ ദേവി സങ്കല്പമാണ്. വിദ്യയുടെ ദേവതയായ സരസ്വതി സങ്കല്പത്തെ മുൻനിർത്തിയാണ് എഴുത്തിനിരുത്ത് നടത്തുന്നത്. അതിന് മുൻകൈ എടുക്കുന്നത് മതാചാര്യന്മാർ എന്നതിനപ്പുറം കേരളത്തിലെ മീഡിയ കോർപ്പറേറ്റുകളാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണുന്നു. മനോരമ, മാതൃഭൂമി പോലെയുള്ള ജനങ്ങൾക്കിടയിൽ വിജ്ഞാനം വിതരണം ചെയ്യുന്ന പത്രങ്ങളും മാസികകളും പുസ്തകങ്ങളും പുറത്തു കൊണ്ടുവന്നവരാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഈ ചടങ്ങിൽ കുട്ടികളെ എഴുത്തിനിരുത്തുക എന്ന ദൗത്യം നിറവേറ്റുന്നതാകട്ടെ കേരളത്തിലെ എണ്ണപ്പെട്ട എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരുമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മുന്നിൽ വരുന്നൊരു ചോദ്യം, ഈ എഴുത്തുകാർക്ക് ഇതിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് ഒരു ഉത്കണ്ഠയുമില്ലേ? ഒരു കാര്യം മാത്രം, സരസ്വതീ ദേവിയാണ്, സരസ്വതീ ദേവിയുടെ ദാനമാണ്, വരദാനമാണ് അക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. എന്തായാലും സരസ്വതീ ദേവി ഉണ്ടായിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി, അതാണല്ലോ വിശ്വാസം. പിന്നെ എന്തിനാണ് കഴിഞ്ഞൊരു 100 വർഷം മുമ്പ് മഹാത്മാ അയ്യൻകാളി അക്ഷരങ്ങൾക്ക് വേണ്ടി അതിസാഹസികമായ സമരങ്ങൾ ചെയ്യേണ്ടി വന്നത് എന്ന ലളിതമായ ചോദ്യത്തിന് ഈ മഹാപണ്ഡിതർ കേരളത്തോട് ഉത്തരം പറയണം, പറഞ്ഞേ പറ്റൂ. കാരണം ഈ വിഡ്ഢിവേഷം ഇനി ജനങ്ങളെ കൊണ്ട് കെട്ടിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഓ, ചടങ്ങല്ലേ, നടക്കട്ടെ, ഇതാണ് നമ്മുടെ എപ്പോഴും പറയുന്ന ഒരു കാര്യം. ഇന്ത്യ അടിസ്ഥാനപരമായി അനുഷ്ഠാനങ്ങളുടെ നാടാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയണം. എല്ലാം ചടങ്ങാണ്. കുട്ടി ജനിക്കുന്നത് ചടങ്ങ്, 28 കെട്ടുന്നത് ചടങ്ങ്, അക്ഷരത്തിന് ഇരുത്തുന്നത് ചടങ്ങ്, വിവാഹം കഴിക്കുന്നത് ചടങ്ങ്, കുട്ടി ഉണ്ടാകുന്നത് ചടങ്ങ്, മരിക്കുന്നത് ചടങ്ങ് തുടങ്ങി ജനനം മുതൽ മരണം വരെ അവൻ്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ചടങ്ങുകളായി അനുഷ്ഠാനങ്ങളായി മാത്രം മനസ്സിലാക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതുകൊണ്ട് അനുഷ്ഠാനങ്ങൾ അൺക്വസ്റ്റ്യനബിളായി പവിത്രമായി നമ്മുടെ ജീവിതത്തെ പിൻപറ്റുന്നു എന്നുള്ളതാണ് നമ്മൾ നേരിടുന്നൊരു കാര്യം. ഈ ബ്രാഹ്മണ്യ പുരുഷാധിപത്യത്തിനകത്ത് ബ്രാഹ്മണൻ്റെ റിച്വലിസ്റ്റിക് അധികാരം, അനുഷ്ഠാനപരമായ അധികാരം അൺക്വസ്റ്റ്യനബിളായി തുടരുന്നത് കൊണ്ടാണ് മേൽത്തട്ടിലെ ന്യൂനപക്ഷം അവരുടെ അധികാരത്തെ ഒരു എതിർപ്പുമില്ലാതെ ദീർഘകാലമായി കൈപ്പിടിയിലൊതുക്കുന്നത്. ഇതിനെ പിന്തുണയ്ക്കുന്ന അനുഷ്ഠാനപരതയെ വിദ്യയിലേക്കും ജ്ഞാനത്തിലേക്കുമെല്ലാം പടർത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ്, സംഘടിതമായ പ്രത്യക്ഷമായ ഒരു പ്രക്രിയയാണ് ഈ എഴുത്തിനിരുത്ത് ചടങ്ങിലൂടെ പുറത്തു വരുന്നത്. ഇത് പ്രതിരോധിക്കപ്പെടേണ്ടതുണ്ട്. പ്രതിരോധിക്കേണ്ട കാര്യം കുട്ടികൾ അക്ഷരം പഠിക്കേണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ഈ സരസ്വതീ ദേവിയെ മുൻനിർത്തി സരസ്വതിയുടെ വരദാനമാണ് ജ്ഞാനവും അക്ഷരങ്ങളുമെന്ന സങ്കല്പത്തെയാണ് നമ്മൾ തള്ളിപ്പറയേണ്ടത്. ആ സങ്കല്പത്തെ നിഷേധിക്കാതെ ഈ വൈദിക പാരമ്പര്യത്തിന് പുറത്തുള്ള ജ്ഞാനത്തിന് പുറത്തു രൂപം കൊള്ളുന്ന വൈജ്ഞാനിക ശാഖകൾക്ക് ഇന്ത്യയിലെ ബഹുജനങ്ങളിലേക്ക് പടർന്നു കയറാനാവില്ല എന്നതാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ കേരളത്തിലെ എഴുത്തുകാരൊക്കെ വിചാരിക്കുന്നത് സരസ്വതിയുടെ കടാക്ഷം കൊണ്ടാണ് അവർ എഴുതുന്നതെന്നാണ് വിചാരിക്കുന്നത്.
എത്ര ഹീനമായ ഒരു സാംസ്കാരിക അവബോധമാണ് നമ്മൾ കൊണ്ടു നടക്കുന്നത് എന്നത്. അപ്പോൾ ഈ സരസ്വതിയുടെ വരദാനമായതുകൊണ്ടാണ് കീഴ്ത്തട്ടിൽ നിന്നുള്ള എഴുത്തുകൾ ഏറ്റവും സമൂഹം അവഗണിച്ച വിഭാഗങ്ങളിൽ നിന്നും എഴുത്തുകാരും വിജ്ഞാനികളും ഉയർന്നു വരുമ്പോൾ സമൂഹം അസ്വസ്ഥപ്പെടുന്നതിൻ്റെ യഥാർത്ഥ കാരണം അത് സരസ്വതിയുടെ വരദാനമാണെന്ന് അവർ കരുതുന്നതുകൊണ്ടാണ്. ആ വരദാനം കിട്ടാൻ സാധ്യതയില്ലാത്ത ഇടങ്ങളിൽ നിന്ന് എഴുത്ത് വരാൻ സാധ്യതയില്ല. ഇനി അഥവാ വന്നാൽ അത് ഗുണമുള്ളതായിരിക്കില്ല. അതാണതിൻ്റെ ഒരു അത്തരമൊരു പൊസിഷൻ എടുക്കുന്നതിൽ നിന്നുണ്ടാകുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യക്കകത്ത് രൂപം കൊള്ളുന്ന ബഹിഷ്കൃത ജനാവലിയുടെ ജീവിതങ്ങളിൽ നിന്നും വിജ്ഞാനത്തിൽ നിന്നും ജ്ഞാനാന്വേഷണങ്ങളിൽ നിന്നും പുറത്തു വരുന്ന എല്ലാത്തിനെയും കെടുത്തിക്കളയുന്ന, വില കുറച്ച് കാണുന്ന, ബഹിഷ്കരിക്കാൻ അത് നോക്കേണ്ടതില്ല. നിങ്ങളൊരു കാര്യം അറിയണം, ദീർഘകാലമായി ഇന്ത്യയിൽ ഇന്ത്യൻ വിജ്ഞാനത്തെ അടിസ്ഥാനപരമായി വിമർശ വിധേയമാക്കിയ ഡോക്ടർ BR Ambedkar serious ആയിട്ട് ഇന്ത്യ വായിക്കാൻ തുടങ്ങിയിട്ട് ഒരു 20 കൊല്ലം പോലും ആയിട്ടില്ല എന്ന് ഓർക്കണം. എന്തുകൊണ്ടായിരിക്കും അംബേദ്കറെ പോലെ വിദേശ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഉന്നതമായ ഡിഗ്രികൾ എടുക്കുകയും ഇന്ത്യൻ ഭരണഘടന എഴുതുകയും ഇന്ത്യയിലെ സോഷ്യോളജിയും ആന്ത്രോപോളജിയും എക്കണോമിക്സും പൊളിറ്റിക്കൽ ഫിലോസഫിയും ഒക്കെ ആ മേഖലകളിലെല്ലാം അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന ഒരു വിഷണറിയെ, ഒരു ദാർശനികനെ വായിക്കാൻ ഇന്ത്യ വിസമ്മതിച്ചത് എന്തുകൊണ്ടാണ്? ജ്ഞാനം സരസ്വതിയുടെ വരദാനമായതുകൊണ്ടാണ്. ഇതതിൻ്റെ കാര്യം. അത് കിട്ടാൻ ഒരു സാധ്യതയുമില്ലാത്ത ജാതിയിൽ ജനിച്ച ഡോക്ടർ അംബേദ്കർ വായിക്കേണ്ട കാര്യം ഇന്ത്യക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വെറുതെ എഴുത്തിനിരുത്തൊരു ചടങ്ങല്ല. ഒരു കുട്ടിയെ മടിയിലിരുത്തി അക്ഷരം സ്വർണം കൊണ്ട് വായിൽ എഴുതി കൊടുക്കുന്ന കാര്യവുമല്ല. ഇത് വളരെ കൃത്യമായും വലിയൊരു ജനവിഭാഗത്തിൻ്റെ ജ്ഞാനത്തെയും ധർമ്മബോധത്തെയും ദാർശനികതയെയും ഛിന്നഭിന്നമാക്കുകയും വില കുറയ്ക്കുകയും ഡീഗ്രേഡ് ചെയ്യുകയും തകർക്കുകയും ചെയ്യുന്ന ഒരു മനോഘടനയെ ഇന്ത്യക്കകത്ത് വാർത്തെടുക്കുന്നതിൻ്റെ മൂശയാണ് ഈ ഒക്ടോബർ 2-ന് കേരളത്തിൽ ഇറങ്ങുന്നത്. ഇക്കാര്യത്തിൽ എനിക്ക് പറയാൻ, അതുകൊണ്ട് ഇത് ശക്തമായി എതിർക്കപ്പെടേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞ ഇതിൽ നമ്മളോടൊക്കെ എന്നോടൊക്കെ ആൾക്കാർ ചോദിക്കുക, ഈ വാദം ഉന്നയിക്കുമ്പോൾ ദളിതർ പോവാറില്ലേ, ദളിതർ എഴുത്തിനിരുത്താറില്ലേ, ദളിതർ അക്ഷരം എഴുതി കൊടുക്കുക, ഒരു കുട്ടിയെ അക്ഷരം പഠിപ്പിക്കണമെന്നുള്ള മാതാപിതാക്കളുടെ ആഗ്രഹത്തിൽ ഇന്നയാളെ തുടക്കം കുറിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു കാര്യമല്ല ഇപ്പോൾ നടക്കുന്നത്. അതങ്ങനെ എല്ലാ സമൂഹത്തിലും അങ്ങനെ ഉണ്ടാവാം.
എൻ്റെ കുട്ടിയെ അക്ഷരം എഴുതുന്നത് ഇന്നയാളായി ആദ്യമായി അക്ഷരം കുറിക്കുക. ഈ ആദ്യമായി അക്ഷരം കുറിക്കുന്ന ചടങ്ങല്ലിത് ഇവിടെ നടക്കുന്നത്. ഇത് വേറൊരു പദ്ധതിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദളിതർ പോകുന്നുണ്ടല്ലോ, അതാണ് പിന്നെ നമ്മളോട് ദളിതർ പോകുന്നത് കൊണ്ടത് ശരിയാണെന്നാണോ അതിൻ്റെ അർത്ഥം? അങ്ങനെയൊന്നുമില്ല. ദളിതർ എവിടെയും പോകും. ഇപ്പോൾ ശബരിമല സംഗമത്തിന് പോയില്ലേ, അതും പോകും, അതൊക്കെ പോകും ആൾക്കാർ. അതുകൊണ്ട് അവരവിടെ പോകുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ അവിടെ പോകുന്നുണ്ട് എന്നതുകൊണ്ട് അത് ന്യായീകരിക്കപ്പെടുന്നില്ല, അത് ജസ്റ്റിഫൈ ചെയ്യപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ബഹുജനങ്ങൾ, ദളിത് ബഹുജൻ വിഭാഗം ഇതിനെതിരെ രംഗത്ത് വരേണ്ടതുണ്ട്. കാരണം അവരെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണ് മനോരമയുടെ അകത്ത് ഒക്ടോബർ 2-ാം തീയതി, മാതൃഭൂമിയുടെ അകത്ത് ഒക്ടോബർ 2-ാം തീയതി നടക്കാൻ പോകുന്നത്. അവിടെ ഒരു ഓർമ്മയെ തിരിച്ചു കൊണ്ടുവന്ന് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് പറ്റണം. ഞാൻ പറയുന്നത് ഒരു ദേവിയുടെയും വരദാനമല്ല, മഹാത്മാ അയ്യൻകാളിയുടെ പോരാട്ടമാണ് ഞങ്ങൾക്ക് അക്ഷരം നേടിത്തന്നത്, ഞങ്ങൾ മറക്കില്ലൊരിക്കലും എന്ന് കേരളത്തോട് ധീരമായി പറയാൻ കേരളത്തിലെ ദളിത് ബഹുജനങ്ങൾ തയ്യാറാകേണ്ട ഒരു ഘട്ടമാണിത്. ഇതിനകത്ത് ഒരു ദൈവത്തിൻ്റെ ഇടപാടില്ല എന്ന് തുറന്നു പറയാൻ കഴിയണം. അതൊരു ദൈവനിന്ദയല്ല. ദൈവനിന്ദ എന്നൊക്കെ പറയുന്നത് ഇന്ത്യക്ക് വലിയൊരു പ്രശ്നമാണ്. വിശ്വാസികളെ ഒരിക്കലും വില കുറഞ്ഞ മനുഷ്യരായിട്ട് ഞാൻ കാണുന്നുമില്ല. പക്ഷേ ഇത് വിശ്വാസമോ ദൈവത്തിൻ്റെ കാര്യമോ അല്ല. ഇത് നമ്മളെ ദുർബലപ്പെടുത്താനുള്ള ഒരു ബ്രാഹ്മണിക്കൽ ഗൂഢാലോചനയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെതിരെ അതിശക്തമായി ഓർമ്മകളെ തിരിച്ചു പിടിച്ചുകൊണ്ടുള്ള പ്രതിരോധം കേരളത്തിലെ ദളിത് ബഹുജനങ്ങൾ ഉണ്ടാക്കണം. അവരുടെ അതിജീവനത്തിൻ്റെ രാഷ്ട്രീയമായ മുന്നോട്ട് പോക്കിൽ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ ആ പ്രതിരോധത്തെ കാണുന്നത്. സംഘടന, ജാതി, മത ഭേദമില്ലാതെ ഈ വിഭാഗം ഒരുമിച്ച് അണിനിരക്കേണ്ട ഒരു ഘട്ടം കൂടിയാണിത് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും ജയ് ഭീം.